പ്രിയപ്പെട്ടവരെ, ഇടവനക്കാട് സർവീസ് സഹകരണ ബാങ്ക് ഒരു നൂതന ആശയവുമായി സഹകാരികളിലേക്ക് ഇറങ്ങുകയാണ്. നമ്മുടെ വീടുകളിൽ നമ്മുടെ രക്ഷകർത്താക്കളായിരുന്നവർ നല്ലൊരു കാലം നമുക്ക് വേണ്ടി പണിയെടുത്തതിന് ശേഷം അവരിന്ന് വിശ്രമ ജീവിതം നയിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ അവസരത്തിലെ അവർക്ക് ഒരു സാന്ത്വന രൂപത്തിൽ, ഒരു പെൻഷൻ രൂപത്തിൽ, അതും നമ്മുടെ വിയർപ്പുകൊണ്ട്, മറ്റ് ഗവൺമെന്റ് തലത്തിലോ മറ്റാളുകളുടെ സഹായം കൊണ്ടോ അല്ല, നമ്മുടെ വിയർപ്പിന്റെ വിലയായ നമ്മ സ്വരൂപിച്ച ഒരു തുകയിൽ നിന്നും ഒരു പെൻഷൻ രൂപേണ അവരുടെ കൈകളിലേക്ക് എല്ലാ മാസവും അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന സമയങ്ങളിൽ എത്തുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യം. വലിയ പരാതികളുമായിട്ടൊന്നും ഒരു സ്ഥലത്ത് പോകേണ്ട കാര്യമില്ല. നാം നിശ്ചയിക്കുന്നു, നാം നിക്ഷേപിക്കുന്നു, നാം നമ്മുടെ നോമിനിയെ കണ്ടെത്തുന്നു. ആ നോമിനിക്ക് ഇടവനക്കാട് സർവീസ് സഹകരണ ബാങ്ക് എല്ലാ മാസവും അവരുടെ കൈകളിലേക്ക് ഒരു പെൻഷൻ രൂപേണ 1-ാം തീയതി എത്തിക്കുന്നു. ഇതിന് ബാങ്ക് തെറ്റില്ലാത്തൊരു പലിശയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഒരു വർഷത്തേക്ക് നിക്ഷേപിക്കുന്ന തുകയ്ക്ക് 9 ശതമാനവും 1.5 വർഷത്തെ 2 വർഷത്തേക്ക് നിക്ഷേപിക്കുന്ന തുകയ്ക്ക് 9, 9.25 ശതമാനവും ചെയ്യാവുന്നതിന്റെ പരമാവധി പലിശ നൽകിക്കൊണ്ട് ഈ സംരംഭത്തിന് കൂടുതൽ ആളുകൾക്ക് പ്രചോദനം നൽകുന്ന രീതിയിൽ, കൂടുതൽ മക്കൾക്ക് പ്രചോദനം നൽകുന്ന രീതിയിൽ ഒരു നൂതന ആശയമാണ് ബാങ്ക് വിഭാവനം ചെയ്യുന്നത്. ഓരോ ലക്ഷത്തിന്റെ കൗണ്ടിങ് എന്ന് വെച്ചാൽ 1 ലക്ഷമോ 2 ലക്ഷമോ 5 ലക്ഷമോ 10 ലക്ഷമോ നമ്മൾ ഒരു വർഷത്തേക്കോ 2 വർഷത്തേക്കോ നിക്ഷേപിച്ചാൽ അതിന്റെ പലിശ തന്റെ ആശ്രിതർക്ക് അവരുടെ വീടുകളിൽ ചെന്ന് അവരുടെ കൈകളിലെത്തുന്നു. അവർക്ക് ചെക്ക് നൽകുകയും ആ ചെക്ക് തിരിച്ചു നൽകുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു വളരെ നല്ല രീതിയിൽ ഇരു കൈകൾ നീട്ടി തന്റെ മക്കളുടെ കരുതൽ അവർക്ക് ഇരു കൈകൾ നീട്ടി ലഭിക്കുവാനും ഒരു അവരുടെ ദൈനംദിന കാര്യങ്ങളിൽ തന്റെ മക്കളുടെ വിയർപ്പോട്ടുള്ള അപ്പം ഭക്ഷിക്കാനും അവർക്ക് അവസരം നൽകും. അതോടൊപ്പം തന്നെ അവരുടെ വീടുകളിൽ ചെന്ന് പുതുവത്സര ദിനങ്ങളിലും അതോടൊപ്പം തന്നെ അവരുടെ ജന്മദിനത്തിലും അവരുടെ വിവാഹ ദിനത്തിലും വിഷ് ചെയ്ത കേക്കുകളുമായി ബാങ്കിലെ സഹോദരങ്ങൾ അവിടെ എത്തുകയും അവരെ വിഷ് ചെയ്ത് ആശംസിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് മറന്നുപോകുന്ന, നമ്മുടെ മക്കളായാലും ശരി, എല്ലാവരും ഒരു ഈ കാലഘട്ടത്തിൽ മറന്നുപോകുന്ന ഇതെന്തോ അതിനും കൂടി ഒരു അവസരം ബാങ്ക് നൽകുകയാണ്. എല്ലാ രീതിയിലും അവർക്കൊരു കരുതൽ ബാങ്കിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. അതോടൊപ്പം തന്നെ തന്റെ മക്കൾക്ക് ഒരു കാരണവശാലും ഈ പെൻഷൻ ലഭിക്കുന്നത് കൊണ്ട് തന്നെ മറ്റ് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ വേറൊരാളുടെ നിന്ന് കൈ നീട്ടുന്ന ഒരു അവസരം തന്റെ മക്കൾക്ക് കാണേണ്ടതായിട്ട് വരില്ല. അതിനുള്ളൊരു അവസരമാണ് ഒരു നൂതന ആശയത്തിന്റെ വെളിച്ചത്തിൽ ബാങ്ക് വിഭാവനം ചെയ്യുന്നത്. ഈ ഒരു മാസം ഏപ്രിൽ 31-ാം തീയതിക്ക് 30-ാം തീയതിക്ക് മുൻപ് നിക്ഷേപിച്ചാൽ ഈ പലിശ ഒരു നിക്ഷേപ സമാഹരണ മാസമായിട്ട് ഇത് കണക്കിലെടുത്തുകൊണ്ട് ഇതിനെ ഉൾക്കൊള്ളണം. നമ്മളുടെ മക്കൾക്ക്, നമ്മുടെ രക്ഷകർത്താക്കൾക്ക് വേണ്ടി, നമ്മുടെ അപ്പച്ചനും അമ്മച്ചും അല്ലെങ്കിൽ ആശ്രിതർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു വലിയ കാര്യമായിരിക്കും അത്. അതോടൊപ്പം തന്നെ നമ്മൾ നിക്ഷേപിക്കുന്നതിന് 100% സുരക്ഷത കൈവരിച്ചുകൊണ്ട് അതിനെ പങ്കുചേരാൻ നിങ്ങൾക്ക് കഴിയും. ഈ ഒരു വലിയ സംരംഭത്തിൽ ബാങ്കിനോടൊപ്പം, നമ്മുടെ രക്ഷാകർത്താക്കളോടൊപ്പം, നമ്മുടെ കുടുംബത്തോടൊപ്പം നിങ്ങളും പങ്കുചേരണം എന്നതാണ് എടവനക്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ അധ്യക്ഷൻ നിലയിൽ എനിക്ക് പറയാനുള്ളത്. എടവനക്കാട് സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം നിക്ഷേപം നല്ല രീതിയിലുണ്ട്. ഇവിടെ നിക്ഷേപകരുടെ സുരക്ഷിതത്വമാണ് ഞങ്ങൾ ആദ്യമായിട്ട് മുൻകൂട്ടി കാണുന്നത്. അതിനുശേഷമേ വായ്പകൾക്ക് പ്രാധാന്യമുള്ളൂ. ഈ അടുത്ത കാലത്ത് ഏതായാലും നല്ല അവസരമായിട്ട് ഞാൻ കരുതിക്കൊണ്ട് ഈ അടുത്ത കാലത്ത് ചില കർശന നടപടികൾ നമ്മുടെ ബാങ്ക് സ്വീകരിച്ചിട്ടുണ്ട്. ഏതാണ്ട് 22 വർഷത്തോളമായി ഇത്തരം നടപടികൾ നമ്മുടെ സഹകരണ ബാങ്ക് സ്വീകരിച്ചിട്ട് ഒരു നിവൃത്തിയില്ലാത്തൊരു വശം നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് വളരെ സന്തോഷത്തോടെ ഒന്നുമല്ല, വളരെ ദുഃഖത്തോടുകൂടി ആ നടപടികൾ സ്വീകരിച്ചത്. കുറെ പേർ അതിനോട് സഹകരിക്കുന്നു, അദാലത്തിലും അല്ലാതെയും സഹകരിക്കുന്നു. കുറെ പേർ ഇപ്പോഴും വിട്ടുനിൽക്കുന്നു. മൊത്തത്തിൽ സർവീസ് സഹകരണ ബാങ്കുകളിൽ കുടിശ്ശിക കൂടുതലാണെങ്കിൽ പോലും നമ്മൾ ഈ നാടിന്റെ സാമ്പത്തിക അത്താണി എടവനക്കാട് സർവീസ് സഹകരണ ബാങ്ക് മാത്രമല്ല, മൊത്തത്തിൽ സർവീസ് സഹകരണ ബാങ്ക് മാത്രമായിരിക്കും സാധാരണക്കാർക്ക് എന്നും കൈത്താങ്ങായി നിലകൊള്ളുന്നത് എന്ന ഒരു സത്യം നാം മറച്ചു വെച്ചിട്ട് കാര്യമില്ല. പ്രിയപ്പെട്ടവരെ, 11.5 ശതമാനത്തിനാണ് നമ്മൾ പലിശയ്ക്ക് ലോൺ കൊടുക്കുന്നത്. നമ്മുടെ ഭൂമി വെച്ച് നമ്മൾ ചെയ്ത ലോണായാലും നമ്മളെ മറ്റുള്ള ലോണുകളായാലും 11.5 ശതമാനത്തിനാണ് ലോൺ നൽകുന്നത്. ഭവന വായ്പയായാലും എന്തായാലും വീടുകളിൽ വന്ന് കളക്ഷൻ എടുക്കുന്നത് തന്നെ ഞാൻ 13 എന്നുള്ളത് 12 ആക്കി നമ്മൾ കുറച്ചു. അപ്പൊ ചെയ്യാവുന്നതിന്റെ പരമാവധി പലിശ കുറച്ച് സഹകാരികൾക്ക് എത്രയും പെട്ടെന്ന് ലോൺ കൊടുക്കുക എന്നതാണ് ഈ ഭരണസമിതിയുടെ ലക്ഷ്യം. പക്ഷെ അതിനോട് നല്ലൊരു ശതമാനം പേർ തിരിച്ചടവിന്റെ കാര്യത്തിൽ സഹകരിക്കുന്നുള്ള ഒരു സത്യം, ഒരു ദുഃഖസത്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. 1 ലക്ഷം രൂപയൊക്കെ 3 മിനിറ്റ് കൊണ്ട്, 5 മിനിറ്റ് കൊണ്ട് ഒരു കമ്മിറ്റി കൂടണ്ട, ഒരു പ്രസിഡന്റ് ഉണ്ടാവണ്ട, ഒരു സെക്രട്ടറിയുടെ മാത്രം വിളിച്ചു പറഞ്ഞാൽ കൊടുക്കാൻ പറഞ്ഞ് കൊടുത്തിട്ട് പോലും ആ 1 ലക്ഷം രൂപ ഒരു പൈസ പോലും അടക്കാണ്ട്, ഒരു പൈസ പോലും അടക്കാണ്ട് 1,80,000, 2 ലക്ഷവുമായി ഇന്ന് കുടിശ്ശിക നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവർ, ഈ 1 ലക്ഷമായി നിൽക്കുമ്പോൾ നമ്മൾ മറ്റൊരു സത്യം കൂടെ അറിഞ്ഞിരിക്കണം. 1 ലക്ഷത്തിന് ARC file ചെയ്യേണ്ടത് 5000 രൂപയാണ്. 500 രൂപ ഉണ്ടായിരുന്ന 5000 രൂപയായി. അങ്ങനെ 10 പേരുടെ ARC file ചെയ്യുമ്പോൾ 50,000 രൂപ നമ്മുടെ ബാങ്കിൽ നിന്നും മാറുകയാണ്. നമ്മുടെ ലാഭത്തിന്റെ അല്ലെങ്കിൽ നഷ്ടത്തിന്റെ ആക്കം കൂട്ടുന്നു, ലാഭത്തിന്റെ അംശം കുറയ്ക്കുന്നു. ഈ ഒരു സത്യം കൂടി ജനങ്ങൾക്ക് അറിയില്ല. അത് കൃത്യമായിട്ട് അടച്ചാൽ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാലുള്ള റിസ്ക് ഫണ്ട് ലഭിക്കുന്നു. ഇതൊന്നും നമ്മുടെ സഹകാരികൾക്ക് അറിയില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ഞാൻ കൂടുതൽ പറഞ്ഞ് വിഷമിക്കുന്നില്ല. ചില കർശന നിലപാടുകൾക്ക് പല ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നെ നേരിട്ടും അല്ലാതെയൊക്കെ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ സഹകരണ ബാങ്ക് അല്ലെങ്കിൽ നമ്മുടെ സഹകരണ ബാങ്കുകൾ സാധാരണക്കാരന്റെ സാമ്പത്തിക അത്താണിയാണ്. ഇത് ഇല്ലെങ്കിൽ ഇന്ന് ഈ 11.5 ശതമാനത്തിന് കിട്ടുന്നത് 30-35 ശതമാനമാക്കി ഇന്ന് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. 1 ലക്ഷം രൂപയ്ക്ക് 90,000 രൂപ കൊടുക്കുകയും ബാക്കിയുള്ള 10,000 രൂപ 30 ദിവസം കൊണ്ട് തിരിച്ചടപ്പിക്കുകയും ചെയ്യുന്ന 37% പലിശ, കൊള്ളപ്പലിശ വാങ്ങിയാണ് നമ്മുടെ നാടുകളിൽ, നാടിന്റെ പല ഭാഗത്തും പല വ്യക്തികളും ഇന്ന് നടമാടുന്നത്. ഇത് കണ്ടിട്ടാണ് നമ്മൾ 1 ലക്ഷം രൂപ വരെ കൊടുത്തത്. സത്യം പറഞ്ഞാൽ അംഗീകാരം പോലും ഇല്ലാണ്ടാണ് ചെയ്തത്. അതുപോലും തിരിച്ചടക്കാനായിട്ട് ആളുകൾക്ക് കഴിയുന്നില്ല. കഴിയില്ലെങ്കിൽ ആളുകൾക്കൊരു കഴിയാഴികയൊന്നുമില്ല. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ, വിലയിരുത്തുകയാണെങ്കിൽ ആളുകൾ സഹകരണ ബാങ്കിൽ നിന്ന് എടുത്താൽ അടക്കണ്ട എന്നല്ലെങ്കിൽ അടക്കണ ഏതാണ്ട് ഒരു ഏറ്റവും അവസാനത്തെ ചിന്താഗതിയാണ് അടക്കണം എന്നുള്ളത്. ഇതൊക്കെയാണ് സംഭവിച്ചത് സഹകരണ ബാങ്കുകളിൽ. ഏതായാലും സുശക്തമായ ഒരു ഡെപ്പോസിറ്റ് സഹകരണ ബാങ്കാണ്. നമ്മുടെ ഡെപ്പോസിറ്റുകാർക്ക് എന്നും അതുമാത്രം ഡെപ്പോസിറ്റുകാർക്ക് ഡെപ്പോസിറ്റിന്റെ വിധത്തിലുള്ള കരുതൽ 100% നമ്മുടെ സഹകരണ ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ സമാഹരണത്തിൽ, നേരത്തെ ഞാൻ സൂചിപ്പിച്ച സമാഹരണത്തിൽ നമ്മുടെ ആശ്രിതർക്ക് വേണ്ടിയുള്ള കരുതൽ, നമ്മുടെ വയപ്പിന്റെ അപ്പം കൊണ്ടുള്ള കരുതൽ, ഇത് നിങ്ങൾ പങ്കാളികളാകണം. ആ പങ്കാളിത്തം കൊണ്ട് ആ കുടുംബത്തിലും നമുക്കും നമ്മുടെ ബാധ്യതയാണ്. കാരണവന്മാരോടുള്ള അല്ലെങ്കിൽ നമ്മുടെ ആശ്രിതർക്കുള്ള നമ്മുടെ ഒരു കൈത്താങ്ങായിട്ട് കരുതി നിങ്ങൾ സഹകരിക്കണം എന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. നന്ദി, നമസ്കാരം.